അന്തിക്കാട് കെ.ജി.എം. എൽപി സ്കൂളിലേക്ക് കടന്നുവരുന്ന വിദ്യാർത്ഥികളെ ഈ വർഷവും കാത്തിരിക്കുന്നത് വൈവിധ്യങ്ങളുടെ കൂടാരമാണ്.
123 വർഷം പഴക്കമുള്ള വിദ്യാലയമാണ് അന്തിക്കാട് കെ.ജി.എം. എൽപി സ്കൂൾ. എൽകെജി മുതൽ നാലാം ക്ലാസ് വരെയായി 700-ഓളം കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. വിദ്യാലയം ഒരു പാഠപുസ്തകം എന്നത് ഇവിടെ അക്ഷരാർത്ഥത്തിൽ ദൃശ്യമാണ്. പുതിയ അധ്യയന വർഷം തുടങ്ങുന്നതിന് മുന്നോടിയായി കുരുന്നുകളെ സ്വീകരിക്കാനായി എല്ലാ ഒരുക്കങ്ങളും ഇവിടെ പൂർത്തിയായി. സ്കൂൾ ബസിന്റെ ആകൃതിയിൽ പണിത ഗേറ്റ് കടന്നു വേണം വിദ്യാലയമുറ്റത്തെത്താൻ. സ്കൂൾ മതിലിനോട് ഒരു വശത്ത് അന്തരീക്ഷത്തിൽ നിലയുറപ്പിച്ച ഹെലികോപ്റ്റർ, മറുവശത്ത് 100-ഓളം പക്ഷിവർഗങ്ങളെ അടുത്തറിയാനുള്ള കൂടാരം. ഫ്ലൈയിങ് ഡക്കും നാടൻ കോഴിയും മുതൽ ആഫ്രിക്കൻ ലവ് ബേഡ്സ് വരെയുള്ള അലങ്കാര പക്ഷികളും ഇവിടെ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നുണ്ട്. ഗിനിപ്പന്നി, മലേഷ്യൻ മലയണ്ണാൻ തുടങ്ങിയവരും കൂട്ടത്തിലുണ്ട്. സ്കൂളിൽ വിദ്യാർത്ഥികൾക്കായി ഒരു മിനി പാർക്കും ഒരുക്കിയിട്ടുണ്ട്. സ്കൂൾ മുറ്റത്ത് തന്നെ ഉയരത്തിലൊരുക്കിയ ഏറുമാടവും ഏറെ ആകർഷകമാണ്. രണ്ടാഴ്ചയിൽ ഒരിക്കൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ ഇതിൽ കയറാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. വിദ്യാലയത്തിന്റെ ഒരു ഭാഗം ഒരുക്കിയിരിക്കുന്നത് ട്രെയിനിന്റെ മാതൃകയിലാണ്. അന്തിക്കാട് റെയിൽവേ സ്റ്റേഷൻ എന്നാണ് പേര്. അഞ്ച് ക്ലാസ് മുറികളുടെ പുറംഭാഗം ട്രെയിൻ കമ്പാർട്ട്മെന്റ് മാതൃകയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനു മുന്നിലുള്ള എഞ്ചിൻ പാഴ്വസ്തുക്കൾ കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഭൂപ്രദേശത്തുകൂടി മേൽപ്പാലത്തിലൂടെ ട്രെയിൻ കടന്നു പോകും വിധം ദൃശ്യഭംഗി ഒരുക്കിയിരിക്കുന്നത് കലാസംവിധായകനായ ഉദയൻ എടപ്പാളിന്റെ നേതൃത്വത്തിലാണ്. പ്രത്യേകം നിർമ്മിച്ച 100-ലധികം വലിയ പുഷ്പങ്ങൾ വിദ്യാലയത്തിന്റെ പുറംചുവരുകളിൽ വെച്ചുപിടിപ്പിക്കുന്ന പ്രവൃത്തികളും പൂർണ്ണമായി. പഠനത്തോടൊപ്പം ജീവജാലങ്ങളെയും പ്രകൃതിയെയും അറിയാൻ വിദ്യാർത്ഥികൾക്ക് സൗകര്യമൊരുക്കുകയാണ് ലക്ഷ്യമെന്ന് പ്രധാന അധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ പറഞ്ഞു. സ്കൂൾ തുറക്കാനുള്ള അവസാന മിനുക്ക് പണികൾക്കിടെ പരിശോധനയ്ക്കായി എത്തിയ തൃശൂർ വെസ്റ്റ് ഉപജില്ലാ ഓഫീസർ പി.ജെ. ബിജുവിനും സന്തോഷം. സ്കൂളിലെ പ്രധാനാധ്യാപകൻ ജോഷി ഡി കൊള്ളന്നൂർ, പിടിഎ പ്രസിഡന്റ് സലീഷ്, എംപിടിഎ പ്രസിഡന്റ് അഖില തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയത്.